നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഫുൾ ബാക്കായിട്ടുള്ള നവോച്ചയുടെ കോൺട്രാക്റ്റ് പുതുക്കിയ കാര്യം ഒഫീഷ്യലായിട്ട് ക്ലബ്ബ് അറിയിച്ചിട്ടുണ്ട്. 2028 വരെയാണ് അദ്ദേഹത്തിന് പുതിയ കരാറ് കൊടുത്തിരിക്കുന്നത്. ആദ്യം കഴിഞ്ഞ സീസണിൽ Blasters ഇലേക്ക് ലോണിലെത്തിയ താരമാണ്. പിന്നീട് അദ്ദേഹത്തിന് ഒരു വർഷത്തെ കോൺട്രാക്റ്റ് കൊടുത്തു. ഇപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് 2028 വരെ നീട്ടിയിട്ടുണ്ട്. തൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയതിന് ശേഷമുള്ള നവോച്ചയുടെ ആദ്യ പ്രതികരണത്തിലേക്ക് നമ്മളൊന്ന് പോകും. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. ഈ ഒരു കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ നടത്താൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ നന്ദിയുണ്ട്. ഇതൊരു പ്രിവിലേജാണ്. ഈ ക്ലബിന് വേണ്ടിയിട്ടും ഇവിടുത്തെ ഇൻക്രെഡിബിൾ ഫാൻസിന് വേണ്ടിയിട്ടും കളിക്കുക എന്നുള്ളത് ഒരു പ്രിവിലേജ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എൻ്റെ നന്ദി ഞാൻ ഹെഡ് കോച്ചിനും അതുപോലെ സ്റ്റാഫിനും ക്ലബ് മാനേജ്മെൻറ്റിനും ഒക്കെ എന്നിൽ വിശ്വാസമർപ്പിച്ചതിന് ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും എൻ്റെ ഏറ്റവും ബെസ്റ്റ് ടീമിന് വേണ്ടി കൊടുക്കുക, ക്ലബിന് ആ ഒരു ജോയ് കൊണ്ടുവരിക, അതിൻ്റെ സപ്പോർട്ടേഴ്സിന് സന്തോഷം പകരുക, ഇതിനു വേണ്ടി ഏറ്റവും ബെസ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ മുന്നോട്ട് നോക്കുകയാണ്. എൻ്റെ ഫാമിലിക്ക് lastly I want to thank my family and friends for their unwavering support through every step of my journey എന്നുകൂടി അദ്ദേഹം തൻ്റെ കൂട്ടുകാരെയും ഫാമിലിയെയും ഒക്കെ ഓർത്തുകൊണ്ട് അവരോടുകൂടി നന്ദി പറയുന്നുണ്ട്. എന്തായാലും ക്ലബിന് വേണ്ടി സർവം സമർപ്പിച്ച് കളിക്കും എന്നാണിപ്പോൾ Naocha പറയുന്നത്. ഫുൾ ബാക്ക് പോസ്റ്റിൽ അദ്ദേഹം മോശമല്ലാത്ത പ്രകടനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന. ഈ സീസണിൽ രണ്ട് ക്രൂഷ്യൽ അസിസ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. മികച്ച പ്രകടനം വരും മത്സരങ്ങളിലും നടത്തേണ്ടതുണ്ട്. അതിന് അദ്ദേഹത്തിന് കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.